ഏത് മലയാളിക്കാണ് സിത്താര കൃഷ്ണകുമാറിനെ അറിയാത്തത്? മലയാളികൾ എല്ലാവരും പാട്ടിലൂടെ ഏറ്റെടുത്തൊരു താരം എന്ന് തന്നെ സിത്താരയെക്കുറിച്ച് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത സിത്താരയും സിത്താരയുടെ മകളെക്കുറിച്ചും നൂറ് നാവ് തന്നെയാണ് ആ മലയാളി പ്രേക്ഷകർക്ക്. ഇപ്പോഴിതാ സിത്തുമണിയുടെ കുഞ്ഞുമണി വലിയ കുട്ടിയായെന്നും വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ അവളത് ഏറ്റെടുക്കുന്നുണ്ടെന്നും പാട്ടും അമ്മയുടെ അതേ കഴിവും മകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നൊരു കവിതയിലൂടെ തന്നെ പറയുകയാണ്. അമ്മയെപ്പോലെ തന്നെ അവൾ വളർന്നുവെന്നും വലിയൊരു കലാകാരിയായെന്നും പ്രേക്ഷകരുടെ അടുത്ത് എത്തുന്നൊരു പോസ്റ്റിലൂടെ പറയുകയാണ്. എന്റെ കുഞ്ഞുമണിക്ക് കിട്ടിയ സമ്മാനം നിങ്ങളെല്ലാവരും കണ്ടോ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം കൊണ്ട് എന്തു പറയണമെന്നറിയില്ല. അവളവളുടെ ജീവിതത്തിൽ എല്ലാ ഭാഗ്യങ്ങളും നേടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതൊന്നും എനിക്കിപ്പോൾ അവൾക്ക് വേണ്ടി ആശംസകളായി അറിയിക്കാനില്ല. പണ്ടേ നല്ല കഴിവുള്ള കുട്ടിയാണ്. തിരക്കിനിടയിൽപ്പെട്ട് അവൾക്കൊന്നും സംഭവിക്കരുതെന്നോ അല്ലെങ്കിൽ അവളുടെ ഭാവി തകരരുതെന്നോ എന്ന് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതതുപോലെ തന്നെ പോകുന്നുണ്ട്. അവളുടെ കഴിവുകളെല്ലാം അവൾ ഇതുപോലെ ഞങ്ങളിലേക്ക് എത്തിക്കുകയും അതുപോലെ സമ്മാനങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ തോന്നുന്നുള്ളൂ. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായമായി തന്നെ പറയുന്നുമുണ്ട്. ഇപ്പോഴിതാ സിത്താര ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു ചിത്രം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. എന്റെ സായിക്കുട്ടി, അവൾക്ക് എപ്പോഴും ഈ ഫെസ്റ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഒരു അച്ഛനമ്മ എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. എന്തായിരിക്കും അവൾക്കതിൽ നേടാൻ പറ്റുക എന്ന് നമ്മളെല്ലാവരും ആലോചിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ സായിക്കുട്ടി ഇതിലേക്ക് എത്തിയത് എന്ന് പറയാം. കാരണം ആ ലൈറ്റിന്റെ പിന്നിൽ അവൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ ഒന്ന് ഞങ്ങൾ നിർബന്ധിക്കാത്തത്. പക്ഷേ അവളുടെ അമ്മുമ്മയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അവളുടെ കൂടെ ഉണ്ടായിരുന്നത്. അവളോടൊപ്പം സ്റ്റേജിൽ കയറാനും അവളുടെ കൈ പിടിച്ച് കൂടെ നിൽക്കാനുമെല്ലാം അമ്മുമ്മ കൂട്ടുനിന്നു. ഇന്ന് അവൾക്ക് ഫസ്റ്റ് Prize കിട്ടി. സ്റ്റേറ്റ് ലെവലിലായിരുന്നു ഭവൻസ് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഫെസ്റ്റിൽ കിട്ടിയത്. അത് ശരിക്കും പറഞ്ഞാൽ എന്റെ ഹൃദയം കൂടിയാണ് ജയിച്ചത്. എനിക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി. അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവൾക്ക് ആ സ്റ്റേജെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ അവളത് ഗംഭീരമായി ഹാൻഡിൽ ചെയ്തു എന്ന് കേട്ടപ്പോൾ അഭിമാനമായി. ഒരമ്മയേക്കാൾ ഉപരി കലാകാരി എന്ന രീതിയിലാണ് ഞാൻ കൂടുതൽ അഭിമാനിച്ചതെന്ന് സിത്താര പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ സന്തോഷം മാത്രമാണ് പങ്കുവെക്കാനുള്ളത്. എല്ലാവരും സിത്താരയ്ക്ക് ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ സായിമോളോടും ആശംസകൾ അറിയിക്കുന്നുണ്ട്. ആശംസകൾ പറയാൻ ആരും മറന്നുപോയിട്ടില്ല.
പ്രേക്ഷകർ ഓരോരുത്തരായി ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഇപ്പോൾ സായുവിന് ആശംസകൾ അറിയിക്കുന്നത് പോലെ തന്നെ ഒരമ്മ എന്ന നിലയിൽ നിങ്ങളെല്ലാവരും വിജയിച്ചു, ഒപ്പം ആ അമ്മുമ്മയും വിജയിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്കത് വളരെയധികം തന്നെ ഇഷ്ടമുള്ള വാർത്തയായി വേഗം മാറുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.